സ്വന്തമായിട്ട് ഒരു വീട് അനൂപ് തന്നെ ഉണ്ടാക്കാണ്. So what is Chola for you?
എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലോ സ്വന്തമായിട്ടുള്ള വീട് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഒരു ഡിസൈനർ കപ്പിളാവുമ്പോൾ നമുക്ക് കുറച്ചുകൂടി അത് ഒരു ഓപ്പർച്യൂണിറ്റിയാണ്, പക്ഷേ അതുപോലെ തന്നെ ഒരു ചലഞ്ചുമാണ്.
അതെ
ഒരു തെറ്റില്ലാത്ത രീതിയിൽ എന്തെങ്കിലും ചെയ്തെടുക്കുക എന്നുള്ള ഒരു പ്രഷറുണ്ട്.
<laughs> അതെ,
പക്ഷേ അതിനേക്കാൾ ഉപരി വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ചിന്തയും അതിൻ്റെ കൂടെ ഉണ്ടാവും. തീർച്ചയായിട്ടും ഒരു ചെറിയൊരു കോൺഷ്യസ് എഫേർട്ട് അതിലുണ്ടാവും.
കറക്റ്റ് കറക്റ്റ്.
നമ്മളൊരു ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഇതാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളത് മറ്റുള്ളവരെ അറിയിക്കുക അല്ലെങ്കിൽ കാണിക്കുക എന്നുള്ളൊരു ഇതും കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു എഫേർട്ടാണ്, അല്ലെങ്കിൽ അതാണ് Chola. പിന്നെ തീർച്ചയായിട്ടും ഇതിൻ്റെ സൈറ്റ്, നമ്മുടെ ഒരു വീട്ടിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാമാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ബേസ്.
Chola.
സൈറ്റ് ഒരു കോണ്ടെക്സ്റ്റ് റിലേറ്റഡ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഡിസൈൻ.
അത് ഈ പേര് ചോലയും കുറച്ച് ക്യൂരിയസ് ആണ് ഞാൻ, എന്തുകൊണ്ട് Chola എന്നുള്ളൊരു പേര് ഈ വീടിന് ഇട്ടു എന്നുള്ളത് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
സത്യത്തിൽ ഈ സ്ഥലത്തിന് മുന്നേ ഇവിടെ ലോക്കലി പറയുന്ന പേര് തന്നെ Chola എന്നാണ്.
Okay okay okay
കാര്യം കൃഷിക്ക് വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു വെള്ളം എടുത്തിരുന്നൊരു സ്ഥലമാണ് ഈ ഭാഗം.
okay okay okay. ആ,
പിന്നീട് ആലോചിച്ചപ്പോൾ ഒരു തണൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു അർത്ഥങ്ങളുണ്ടല്ലോ ചോലയ്ക്ക്.
കറക്റ്റ്.
ആ ഒരു അർത്ഥങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ അതുപോലെ വന്നിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടും കൂടിയാണ് നമ്മളതിന് Chola എന്ന് പേരിട്ടത്.
<laughs> അപ്പോൾ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് കയറുമ്പോൾ തന്നെ വലിയൊരു പാത്വേ ആണ് അല്ലേ? അതും യൂഷ്വലി നമ്മളിപ്പോൾ ഇന്റർലോക്ക് ചെയ്യും അല്ലെങ്കിൽ അങ്ങനെയുള്ള കൺസ്ട്രക്ഷൻസ് ആയിരിക്കും യൂഷ്വലി ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. പക്ഷെ ഇവിടെ സ്റ്റോൺസ് ആണ്. ഈ സ്റ്റോൺസ് എന്തെങ്കിലും സ്പെഷ്യാലിറ്റീസ് ഉണ്ടോ, അതോ സ്റ്റോൺസ് ഇടാൻ ഉള്ളൊരു ഡിസിഷൻ എന്തുകൊണ്ടായിരുന്നു?
ഒന്ന്, ഹൈവേയിൽ നിന്ന് പരമാവധി വിട്ടു നിർത്തി, അതായത് ശരിക്കും പടിഞ്ഞാറ് ഭാഗത്താണ് ഇതിന്റെ ഹൈവേ ഈ വീടിന്റെ, കിഴക്ക് ഭാഗത്ത് പാടവുമാണ്.
ആ ഹാ ഹാ,
അപ്പോൾ നമ്മൾ പാടത്തിനോട് ചേർന്ന് പരമാവധി ഹൈവേയിൽ നിന്ന് വിട്ടു നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഡ്രൈവേ ചെയ്തിട്ടുള്ളത്. ഇത് കംപ്ലീറ്റ് ഈ പഴയ തറവാടുകളിൽ നിന്ന് ശേഖരിച്ചെടുത്ത ഡ്രസ്ഡ് ആയിട്ടുള്ള സ്റ്റോൺ ആണ്. കറക്റ്റ് നമുക്ക് അത്യാവശ്യത്തിനൊരു കാറ് കയറി വരാവുന്ന വിഡ്ത്തിൽ മാത്രമേ നമ്മൾ പേവിങ് കൊടുത്തിട്ടുള്ളൂ.
കറക്റ്റ് കറക്റ്റ്. പിന്നെ വരുമ്പോൾ പോച്ചാണ്. അത്യാവശ്യം വലിയൊരു പോച്ച് തന്നെയാണ്, ജസ്റ്റ് കയറി വരാനുള്ള നല്ലൊരു പോച്ച്. പിന്നെ അവിടുന്ന് ആ സൈഡിലും കുറേ പ്ലാന്റ്സും ട്രീസും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ വീടിന്റെ മെയിൻ എൻട്രൻസ് ഇതാണ് അല്ലേ? ഇവിടേക്ക് കയറുമ്പോഴും ഞാൻ പുറത്ത് നോക്കുമ്പോഴാണെങ്കിലും അകത്ത് കയറിയാലും വീടിന് ഫുൾ ഒരു വുഡൻ ഏർതി, എവിടെ നോക്കിയാലും വുഡിന്റെ കളിയാണ്. അതും അനൂപിന്റെ ഒരു കോൺഷ്യസ് ഡിസിഷൻ ആയിരുന്നു ഈ വുഡ് മേജർ ഒരു എലിമെന്റ് ആക്കി വെക്കുക, അല്ലെങ്കിൽ ത്രൂ ഔട്ട് അതിൽ പ്ലേ ചെയ്യുക എന്നുള്ളതൊരു.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ പഴയ ഒരുപാട് തറവാടുകളുള്ളൊരു സ്ഥലമാണ്. അപ്പൊ അതിലൊക്കെ നമ്മൾ കുട്ടിക്കാലം മുതൽ കണ്ടു വളർന്നിട്ടുള്ള ഒന്ന് രണ്ട് മെറ്റീരിയൽസ് എന്ന് പറയുന്നത് ഒന്ന് വെട്ടുകല്ലാണ്, ഒന്ന് മരവും.
ആ അതെ,
മരം നമുക്ക് ഒക്കെ കംപ്ലീറ്റ് പഴയ മരം മാത്രമേ നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളൂ. അതായത് പഴയ ബിൽഡിങ്സ് നിന്ന് പൊളിച്ചെടുത്ത മരം, അതുപോലെ കല്ലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ.
മരങ്ങള് അല്ലാതെ എല്ലാം ഓൾഡ് റിമൈൻസ് ആണ് അല്ലേ? ആ പഴമയും പുതുമയും കറക്റ്റ്ലി ബ്ലെൻഡ് ചെയ്തേക്കാണ് വീട്ടില്.
അതെ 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 അതെ. പരമാവധി നമ്മുടെ ഒരു എഫേർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാനിങ് വൈസ് ഇത് പക്ക കണ്ടംപററി ആണെങ്കിലും ട്രഡീഷണലി എലമെന്റ്സ് എല്ലാം അത് ഒരുപാട് യൂസ് ചെയ്തിട്ടുള്ള.
ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.